സങ്കീർത്തനം അഞ്ച് ഏഴ്. നിന്റെ ആലയത്തിലേക്ക് ചെന്ന് നിന്റെ വിശുദ്ധ മന്ദിരത്തിന് നേരെ നിങ്കലുള്ള ഭക്തിയോടെ ആരാധിക്കും. സങ്കീർത്തനക്കാരനായ ദാവീദ് അബ്ശാലോമിൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണിവിടെ. ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കണമെന്ന് മാത്രമല്ല, ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ ആരാധിക്കാനും ദാവീദ് ആഗ്രഹിക്കുന്നു. ദാവീദിനറിയാം തനിക്കുള്ള വിടുതൽ ദൈവസന്നിധിയിൽ നിന്നല്ലാതെ മറ്റെങ്ങും നിന്ന് ലഭിക്കുകയില്ല എന്ന്. നീതിമാന്റെ അനർത്ഥങ്ങൾ അനേകമാണ്, എന്നാൽ അവയിൽ നിന്നെല്ലാം യഹോവ നമ്മെ വിടുവിക്കും. നമ്മുടെ നാശത്തിനായി ശത്രു ആരവം മുഴക്കുമ്പോൾ വിടുവിക്കുന്നവനായ ദൈവം നമ്മെ ശക്തീകരിക്കുന്നു. ദൈവത്തെ ആരാധിക്കുന്നത് തന്നെ ഒരിക്കലും നമ്മുടെ കാര്യസാധ്യത്തിന് വേണ്ടി ആവരുത്. ദൈവത്തോടുള്ള സ്നേഹപ്രകടനം മാത്രമായിരിക്കണം അത്. നമുക്ക് ദൈവം ചെയ്ത സകല നന്മകൾക്കും പകരം കൊടുക്കുവാൻ സാധിക്കുന്നത് ആരാധന മാത്രമാണ്. ദൈവസന്നിധിയിൽ ചെന്ന് ദൈവത്തിൽ നിന്നുള്ള ഭക്തിയോടെ ആരാധിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് യേശുവിനെ ആരാധിക്കാം. യോഹന്നാൻ ഇരുപത് പതിനൊന്ന്. എന്നാൽ മറിയ കല്ലറയ്ക്കൽ പുറത്ത് കരഞ്ഞുകൊണ്ട് നിന്നു. മഗ്ദലക്കാരത്തി മറിയ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ ഇരുട്ടുള്ളപ്പോൾ തന്നെ കല്ലറയ്ക്കൽ ചെന്നു. എന്നാൽ കല്ല് മാറിയിരിക്കുന്നതും അകത്ത് യേശു ഇല്ല എന്നും അവൾ മനസ്സിലാക്കി. അവൾ വേഗം ചെന്ന് ശിഷ്യന്മാരെ വിവരമറിയിക്കുകയും അവർ വന്ന് യേശു അവിടെ ഇല്ല എന്ന് മനസ്സിലാക്കി മടങ്ങിപ്പോവുകയും ചെയ്തു. എന്നാൽ മറിയ പോയില്ല. അവൾ കല്ലറയ്ക്ക് പുറത്ത് താൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആരാധിക്കുകയും ചെയ്ത യേശുവിനെ കാണുവാൻ സാധിക്കാഞ്ഞതിൽ അവൾ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. മറിയയുടെ ജീവിതത്തിൽ യേശു എത്രമാത്രം സ്വാധീനം ചെലുത്തിയിരുന്നുവെന്ന് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. തൻ്റെ പഴയ ജീവിതത്തിൽ നിന്ന് അവളെ വിടുവിച്ച് പുതിയ ജീവിതത്തിലേക്ക്, നിത്യതയിലേക്കുള്ള പാതയിലേക്ക് അവളെ കൊണ്ടുവന്ന യേശുവിനെ അവൾക്ക് മറക്കുവാൻ സാധിക്കില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിലും മറിയ ഇരുന്ന് കരയുന്നത് പോലെ നാം കരയാറുണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ഇരുളടഞ്ഞ സമയങ്ങളിൽ. എന്നാൽ തുറന്ന വാതിൽ നമ്മൾക്ക് മുൻപിലുള്ളത് നാം കാണാതെ, യേശു നമുക്കായി എഴുന്നേറ്റു എന്ന് മനസ്സിലാക്കാതെ നാം വീണ്ടും കരയാറുണ്ട്. ഹാഗാറിൻ്റെ മുൻപിലുണ്ടായിരുന്ന ഉറവ അവൾ കാണാത്ത വണ്ണം ദൈവം അവളുടെ കണ്ണുകൾ അടച്ചിരുന്നു. എന്നാൽ ദൈവം അവൾക്ക് കണ്ണുകൾ തുറക്കുവാൻ സമയമായപ്പോൾ കണ്ണുകൾ തുറന്നു കൊടുക്കുക തന്നെ ചെയ്തു. നമുക്ക് വേണ്ടിയും യേശു അത്ഭുതങ്ങൾ ചെയ്യും. നമുക്ക് യേശുവിനോടുള്ള സ്നേഹത്തിൽ വർദ്ധിച്ചു വരാം. പ്രിയ കർത്താവേ, അങ്ങയോടുള്ള ഞങ്ങളുടെ സ്നേഹം വർദ്ധിപ്പിച്ചു തരണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.